Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama. Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama.
നമസ്കാരം. രാമനാമം അഭ്യുന്നതി മന്ത്രം Kalari Spandanam ഏഴാമത് രാമായണ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ആർത്തനാമാർത്തിഹന്താരം ഭീതാനാം ഭീതനാശനം ദിശതാം കാലദണ്ഡം ശ്രീരാമചന്ദ്രം നമാമ്യഹം. അഗ്രതഃ പൃഷ്ഠതശ്ചൈവ പാർശ്വയോശ്ച മഹാബലൗ ആകർണപൂർണ ധന്വാനൗ രക്ഷേതാം രാമലക്ഷ്മണൗ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാമ രാവണയുദ്ധമാണ് ഇനി നമ്മളിവിടെ ചൊല്ലാൻ പോകുന്നത്. രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ് രാമരാവണ യുദ്ധം. ഇത്തം പറഞ്ഞു യുദ്ധത്തിനൊരുമ്പെട്ടു ബദ്ധമോദം പുറപ്പെട്ടിതു രാവണൻ. മൂലഫലാദികൾ സങ്കരത്തിന്നു തൽക്കാലേ പുറപ്പെട്ടു വന്നിതു ഭൂതലേ. ലങ്കാധിപനു സഹായമായി വേഗേന സംഖ്യയില്ലാതെ ചതുരംഗസേനയും പത്തു പടനായകന്മാരുമൊന്നിച്ചു പത്തു കഴുത്തനെ കൂപ്പിപ്പുറപ്പെട്ടാർ. വാരിധി പോലെ പരന്നു വരുന്നതു മാരുതി മുമ്പാം കവികൾ കണ്ടത്രയും ഭീതി മുഴുത്തു വാങ്ങിയിടുന്നതു കണ്ടു നീതിമാനാകിയ രാമനും ചൊല്ലിനാൻ. വാനരവീരരെ നിങ്ങളീവരോടു മാനം നടിച്ചെന്നേൽക്കരുതാരുമേ, ഞാനിവരോടു പോർ ചെയ്തൊടുക്കിയിടുവന്നാനന്ദമുൾക്കൊണ്ടു കണ്ടുകൊള്ളുകേവരും എന്നുര ചെയ്തു നിശാചരസേനയിൽ ചെന്നു ചാടിയിടിനാനേകനാമീശ്വരൻ. ചാപബാണങ്ങളും കൈക്കൊണ്ടു രാഘവൻ കോപേന ബാണചാലങ്ങൾ തൂകിയിടിനാൻ. എത്ര നിശാചരരുണ്ടു വന്നേറ്റതിങ്ങെത്ര രാമന്മാരുമുണ്ടെന്നതുപോലെ രാമമാ രാമമയമായി ചമഞ്ഞിതു സംഗ്രാമഭൂമിയുമെന്തൊരു വൈഭവമന്നേരം. എന്നോടു തന്നെ പോരുന്നിതു രാഘവ നിന്നു തൊന്നീ രജനീചർക്കൊക്കവേ ദ്വാദശനാഴിക നേരം ഒരുപോലെ യാതുധാനാവലിയോടു രഘുത്തമൻ അസ്ത്രം പരീക്ഷിച്ച നേരമാർക്കും തത്ര ചിത്തെ തിരിച്ചറിയാതില്ലേതുമേ. വാസരരാത്രി നിശാചരവാനര മേദിനി വാരിധി ശൈലവനങ്ങളും ഭേദമില്ലാതെ ശരങ്ങൾ നിറഞ്ഞിതു മേതുരന്മാരായ രാക്ഷസവീരരും. ആനയും തേരും കുതിരയും കാലാളു വീണു മരിച്ചു നിറഞ്ഞിതോ പോർക്കളം. കാളിയും കൂളിയും കബന്ധങ്ങളും കാള നിഷീധിനിയും പിശാചങ്ങളും നായും നരിയും കഴുകൾ കാകകൾ പേയും പെരുത്തു ഭയങ്കരമാം വണ്ണം. രാമപാപത്തിൻ മണി തന്നിനാദവും വ്യോമമാർഗേ തുടരെ തുടരെ കേട്ടു ദേക ദേവഗന്ധർവയക്ഷ അപ്സരോ വൃന്ദവും ദേവമുനീന്ദ്രനാം നാരദനും തഥാ. രാഘവൻ തന്നെ സ്തുതിച്ചു തുടങ്ങിനാരാകാശചാരികളാനന്ദപൂർവകം. ദ്വാദശനാഴിക കൊണ്ടു നിശാചരർ മേദിനി തന്നിൽ വീണിടിനാരൊക്കവേ. മേഘത്തിനുള്ളിൽ നിന്നർക്കബിംബം പോലെ രാഘവൻ തന്നെയും കാണായിതന്നേരം ലക്ഷ്മണൻ താനും വിഭീഷണനും പുനാരർക്കാതനയനും മാരുതാപുത്രനും മറ്റുള്ള വാനരവീരരും വന്ദിച്ചു ചുറ്റും നിറഞ്ഞിതു രാഘവനന്നേരം. മർക്കടനായകന്മാരോടരുൾ ചെയ്തിരിക്കണക്കെ യുദ്ധമാശു ചെയ്തിടുവാൻ നാരായണനും പരമേശ്വരനോ മൊഴിഞ്ഞാരുമില്ലെന്നു കേൾപ്പുണ്ടു ഞാൻ മുന്നമേ. രാക്ഷസരാജ്യം മുഴുവതനു നേരം രാക്ഷസ സ്ത്രീകൾ മുറവിളി കൂട്ടിനാർ. താതസഹോദര നന്ദനാവല്ലഭ നാഥ നമുക്കു വല്ല നമുക്കവലംബനമാരയ്യോ. വൃദ്ധയായേറ്റം വിരൂപയായുള്ളൊരു നക്തഞ്ചരാധിപ സോദരീ രാമനെ ശ്രദ്ധിച്ച കാരണമാപത്തിതൊക്കവേ വർദ്ധിച്ചു വന്നിതോ മറ്റില്ല കാരണം. ശൂർപ്പണഖക്കെന്തു കുറ്റമതിൽ പരം പേപ്പിരോമാളയല്ലോ ദശകന്ധരൻ. ജാനകിയെ കൊതിച്ചാശുകുലം മുടിച്ചാനൊരു മൂഢമഹാപാപി രാവണൻ അർദ്ധേ പ്രഹരണമാത്രേണ ഖരാദിയെ യുദ്ധേ വധിച്ചിതും വൃത്രാരിപുത്രനെ. മൃത്യു വരുത്തി വാഴിച്ചു സുഗ്രീവനെ സത്വരം വാനരന്മാരെ അയച്ചതും മാരുതി വന്നിവിടെ ചെയ്ത കർമ്മവും വാരിധിയിൽ ചിറകെട്ടിക്കിടന്നതും കണ്ടിരിക്കേ നന്നു തോന്നുന്നതത്രയോമുണ്ടോ വിചാരമാപത്തിക്കലുണ്ടാവോ. സിദ്ധമല്ലാകിൽ വിഭീഷണൻ ചൊല്ലിനാൻ മത്തനായെന്നതും ധിക്കരിച്ചിടിനാൻ. ഉത്തമൻ നല്ല വിവേകി വിഭീഷണൻ സത്യവ്രതൻ മേലിൽ നന്നായി വരോമവൻ. നീചനിവൻ കുലമൊക്കെ മുടിപ്പതീനാചരിച്ചാനിതോ തന്മരണത്തിനും. നല്ല സുതന്മാരെയും തമ്പിമാരെയും ചൊല്ലിച്ചു മാതൃജനത്തെയുമെല്ലാം അനുഭവിച്ചിടുവാൻ പണ്ടുതാൻ വല്ലായ്മ ചെയ്തതുമെല്ലാം മറന്നിതോ. ബ്രഹ്മസ്വമായതും ദേവസ്വമായതും നിർമ്മരിയാതെ മടക്കിനാനേറ്റവും. നാട്ടിലിരിക്കും പ്രജകളെ പീഡിച്ചു കാട്ടിലാക്കി ചമച്ചിടിനാൻ കശ്മലൻ. അർത്ഥമന്യായേന നിത്യമാർജിക്കയും മിത്രജനത്തെ വെറുത്തു ചമയ്ക്കയും ബ്രാഹ്മണരെ കൊല ചെയ്യുകയും മറ്റുള്ള ധാർമ്മികന്മാർ മുതൽ മുതലൊക്കെ എടുക്കുകയും പാരം ഗുരുജനദോഷമുണ്ടിവ നാരെയുമില്ല കൃപയോമൊരിക്കലും. ഇമ്മഹാപാപി ചെയ്തോരു കർമ്മത്തിനാൽ നമ്മയും ദുഃഖിക്കുമാറാക്കിനാനിവൻ. ഇത്തം പുരസ്ത്രീജനത്തിൻ വിലാപങ്ങൾ നക്തഞ്ചരാധിപൻ കേട്ടു ദുഃഖാർത്ഥനായി ശത്രുക്കളെ കൊന്നൊടുക്കുവാനിന്നിനി യുദ്ധത്തിനാശൂ പുറപ്പെടുകെങ്കിൽ നാം എന്നതു കേട്ടു വിരൂപാക്ഷനും അതിൻ മുന്നേ മഹോദരനും മഹാപാർശ്വനും ഉത്തരാഗോപുരത്തൂടെ പുറപ്പെട്ടു ശസ്ത്രങ്ങൾ തൂകിത്തുടങ്ങിനാരേറ്റവും. ദുർനിമിത്തങ്ങളുണ്ടായത് ദുർനിമിത്തങ്ങളുണ്ടായനാദരിച്ചുന്നതനായ നിശാചരനായകൻ ഗോപുരവാതിൽ പുറപ്പെട്ടു നിന്നിതു ചാപലമെന്നിയേ വാനരവീരരും. രാക്ഷസരോടെതിർത്താരതോ കണ്ടേറ്റ മുക്കോടടുത്തു നിശാചരവീരരും.
സുഗ്രീവനും വിരൂപാക്ഷനും തങ്ങളിലുഗ്രമാം വണ്ണം പുരോദാരതു നേരം വാഹനമാകിയ വാരണവീരനെ സാഹസം കൈക്കൊണ്ടുവാനരരാജനും കൊന്നതു കണ്ടു വിരൂപവിലോചനൻ ചെന്നിതു വാളും പരിചയം കൈക്കൊണ്ടു കുന്നുകൊണ്ടെന്നെറിഞ്ഞാൻ കപിരാജനും നന്നായിരുന്നു വിരൂപാക്ഷനോ മഥ. വെട്ടിനാൻ വാനരനായക വക്ഷസി പുഷ്ടകോപത്തോടു മർക്കടരാജനും നെറ്റിമേലൊന്നടിച്ചാൻ അതുകൊണ്ടവൻ തെറ്റെന്നു കാലാപുരം പുക്കുമേവിനാൻ. നമസ്കാരം.